Kerala Vision News, Palakkad.
അന്തർദേശീയ വാർത്തയിലേക്കാണ്. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ പൊടിക്കാറ്റ് രൂക്ഷം. വടക്കൻ ഗവർണറേറ്റുകളിലാണ് പൊടിക്കാറ്റ് ശക്തമായത്. നിരവധി പാതകളിൽ മണൽ നിറഞ്ഞു. തുറന്ന സ്ഥലങ്ങളിലും മരുഭൂമിയിലും പൊടിക്കാറ്റ് ശക്തമാകുമെന്ന് റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. പൊടിക്കാറ്റ് രൂക്ഷമാവുകയാണ് ഒമാന്റെ പല ഗവർണറേറ്റുകളുടെ ഭാഗത്തും. പ്രധാനമായും വടക്കൻ ഗവർണറേറ്റുകളിലാണ് പൊടിക്കാറ്റ് ശക്തമായി ഉള്ളത് എന്നുള്ളതാണ് അധികൃതർ അറിയിക്കുന്നത്. നിരവധി പാതകളിൽ മണൽ നിറഞ്ഞു നിൽക്കുകയാണ്. തുറന്ന സ്ഥലങ്ങളിലും മരുഭൂമിയിലും പൊടിക്കാറ്റ് ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി റോയൽ ഒമാൻ പോലീസ് നൽകുന്നു. മലപ്പുറം വഴിക്കടവ് ഒന്നാം വളവിൽ കൗതുക കാഴ്ചയായി ഒരു ആനയും രണ്ട് ആനക്കുട്ടികളും. റോഡിന് സമീപം നിലയുറപ്പിച്ചതോടെ ചെറിയ രീതിയിൽ ഗതാ